കർണാടകത്തിൽ bsc nursing പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഇപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. കർണാടകത്തിൽ നമുക്ക് പ്രൈവറ്റ് കോളേജുകളിൽ നമുക്ക് റിസർവ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ലഭ്യമായിട്ടുള്ള എൻട്രൻസ് ബേസ് ചെയ്തിട്ട് സീറ്റുകളുണ്ട്. ഡൊണേഷൻ കൊടുക്കാതെ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള സീറ്റുകൾ ലഭിക്കാനായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും കർണാടക എക്സാമിനേഷൻ അതോറിറ്റി എന്ന് പറയുന്ന അവിടുത്തെ കേരളത്തിലെ കീം പോലെയൊക്കെയുള്ള എൻട്രൻസ് കമ്മീഷൻ ഓഫീസർ നടത്തുന്ന കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ എൻട്രൻസ് എഴുതേണ്ടതുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ അറുപത് മാർക്ക് വീതം ആറ് മൂന്ന് പതിനെട്ട് നൂറ്റി എൺപത് മാർക്ക് നടത്തുന്ന ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഫിസിക്കലി കർണാടകത്തിലുള്ള സെൻറ്ററുകളിൽ പോയിട്ട് ഈ പരീക്ഷ എഴുതേണ്ടതുണ്ട്. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയും ഇരുപത്തി നാലാം തീയതിയായിട്ടാണ് ഈ പരീക്ഷ നടത്തുന്നത്. മൊത്തം നാല് സ്ലോട്ടുകളായിട്ടാണ് ഇതിനകത്തുള്ളത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി രണ്ട് ദിവസങ്ങളായിട്ട് പത്തര മുതൽ പതിനൊന്ന് അൻപത് വരെ ഫിസിക്സും ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മുതൽ മൂന്ന് അൻപത് വരെ കെമിസ്ട്രി അറുപത് മാർക്ക് വെച്ച് നൂറ്റി ഇരുപത് മാർക്ക്. ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം രണ്ടര മുതൽ മൂന്ന് അൻപത് വരെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ബയോളജിയുടെ പരീക്ഷയുണ്ടാകും. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസങ്ങളായിട്ട് നിങ്ങൾ കർണാടകയിൽ നിങ്ങൾ ഏതാണ് സെൻറ്റർ കൊടുക്കുന്നെങ്കിൽ ആ സെൻറ്ററിൽ പോയിട്ട് വേണം ഈ പരീക്ഷ എഴുതാനായിട്ട്. അപ്പോൾ ഇതിൽ മികച്ച മാർക്ക് ഉണ്ടെങ്കിൽ കർണാടകത്തിലുള്ള ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഒരു നേഴ്സിംഗ് കോളേജിൽ തീർച്ചയായിട്ടും ഒരു രൂപ പോലും ഡൊണേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു സീറ്റ് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം നഴ്സിംഗിന് നല്ല ഡിമാൻഡുള്ള സമയം തന്നെയാണ് ഇപ്പോഴും. അതിൽ ഡൊണേഷനൊക്കെ വലിയൊരു അളവിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതില്ലാതെ കിട്ടാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ എഴുതിയാലും ഇനി മാർക്ക് കുറവാണ് എന്ന് ഇരിക്കുക, അതിന് പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ടെൻഷൻ വേണ്ട. ഏറ്റവും മികച്ച കോളേജിൽ പ്രവേശനം ലഭിക്കാനുള്ള, പ്രൈവറ്റ് കോളേജിൽ ലഭിക്കാനായിട്ടുള്ള, എൻട്രൻസ് ഇല്ലാതെയും ലഭിക്കാനായിട്ടുള്ള വഴികളുണ്ട്. അതിനൊക്കെ തീർച്ചയായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കാനും ഏറ്റവും മികച്ച കോളേജിൽ തന്നെ പ്രവേശനം ലഭിക്കാനായിട്ട് ഒരു ഗൈഡൻസ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതിനായിട്ട് കോളേജിൽ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. See best wishes.